രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ രണ്ടാമത്തെ കേസിൽ ജാമ്യഹർജി ഉടൻ പരിഗണിക്കും. തിരുവനന്തപുരം സെഷൻസ് കോടതിയാണ് മുൻകൂർ ജാമ്യഹർജി പരിഗണിക്കുക. ജാമ്യഹർജി തീർപ്പാക്കുന്നതുവരെ അറസ്റ്റ് തടയണമെന്ന് രാഹുൽ പറയുന്നു. വിവരങ്ങളുമായി ശ്രീനന്ദ SP ചേരുന്നുണ്ട്. ഹൈക്കോടതിയിൽ ഇന്ന് രാഹുലിന് ചെറിയൊരു ആശ്വാസം ഉണ്ടായിരുന്നു. എന്നാൽ സെഷൻസ് കോടതിയിൽ ഇപ്പോൾ രണ്ടാമത്തെ കേസിൽ രാഹുലിന്റെ വിധി എന്താകും? അറസ്റ്റാണോ അതോ ആശ്വാസമോ എന്താകുമെന്നൊക്കെ നമുക്കറിയേണ്ടതുണ്ട്. ഏതായാലും ശ്രീനന്ദ ചേരുന്നുണ്ട്. ശ്രീനന്ദ.
അമൽ, ഇതിപ്പോൾ രണ്ടാമത്തെ പീഡന പരാതിയിലാണ് രാഹുൽ മാങ്കൂട്ടം ജാമ്യ ഹർജി നൽകിയിരിക്കുന്നത്. തിരുവനന്തപുരം സെഷൻസ് കോടതിയിലാണ് ഈ ഒരു ഹർജി ഇന്ന് ഉച്ചയോടുകൂടി നൽകി. ഇന്ന് 2:45-ഓടുകൂടി തന്നെ, ഉച്ച 2:45-ഓടുകൂടി തന്നെ ഈ ഒരു ജാമ്യ ഹർജിയിൽ വിധി പറയുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും രണ്ടാമത്തെ ജാമ്യാപേക്ഷയിൽ രാഹുൽ നിരത്തുന്ന കുറച്ച് വാദങ്ങളുണ്ട്. ഈ വാദങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ടായിരിക്കണം ജാമ്യം തനിക്ക് അനുവദിക്കേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. ഇതിൽ അദ്ദേഹം മെയിനായി പറയുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ഒരു വ്യക്തി ഈ കംപ്ലൈന്റ് കൊടുത്തു എന്ന് പറയുന്ന യുവതിയെക്കുറിച്ച് തനിക്കോ തൻ്റെ അഭിഭാഷകനോ യാതൊരു വിവരവും അറിയില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു കെട്ടിച്ചമച്ചൊരു കാര്യമാണ്. ഇത് ആരാണെന്ന് പോലും തനിക്കറിയാത്തൊരു സാഹചര്യം നിലനിൽക്കുമ്പോൾ എന്തുകൊണ്ടാണ് തനിക്കെതിരെ ഇത്തരത്തിലൊരു കേസ് പോലീസ് നടപടിയെടുത്തിരിക്കുന്നതെന്നൊരു കാര്യമാണ് പറയുന്നത്. അതുപോലെ ഇതുവരെ ആ യുവതി മൊഴി നൽകിയിട്ടില്ല. മൊഴി നൽകാത്തൊരു കേസിൽ ആളാരാണ്, അല്ലെങ്കിൽ തനിക്കെതിരെ കംപ്ലൈന്റ് നൽകിയത് ആരാണ് എന്നറിയാത്തൊരു സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് തനിക്കെതിരെ ഇത്തരത്തിലൊരു ചോദ്യം ഉന്നയിക്കുന്നത്, അല്ലെങ്കിൽ തനിക്കെതിരെ ഇത്തരത്തിലൊരു അറസ്റ്റ് പുറപ്പെടുവിക്കാനുള്ള സാഹചര്യം ഉള്ളത് എന്നുള്ളതൊക്കെയാണ് അദ്ദേഹം ഇവിടെ ഉന്നയിക്കുന്നത്. ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് തനിക്ക് മുൻകൂർ ജാമ്യം വേണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഇന്നിപ്പോൾ 2:45-ഓടുകൂടി തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതിയിൽ രാഹുലിൻ്റെ അഭിഭാഷകൻ രാഹുലിന്റെ ജാമ്യ ഹർജി നൽകിയിരിക്കുന്നത്. ഈ വാദങ്ങളൊക്കെ തന്നെയാണ് രാഹുൽ ഈ ഒരു വാദത്തിൽ തനിക്ക് ജാമ്യം നൽകണമെന്ന് പറഞ്ഞുകൊണ്ട് ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും ആദ്യത്തെ കേസിന്റെ ജാമ്യ ഹർജി പോലീസ് തടഞ്ഞു വെച്ചതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇതാ ഒരു രണ്ടാമത്തെ ഒരു കേസിന്റെ ഉത്തരവുകൾ ഒക്കെ, അല്ല രണ്ടാമത്തെ കേസിന്റെ നടപടികളൊക്കെ തന്നെ വേഗത്തിലാക്കാനുള്ളൊരു തീരുമാനത്തിലേക്ക് രാഹുൽ എത്തിയിരിക്കുന്നത്. ഇതിലും ഒരു അറസ്റ്റ് ഉണ്ടാക്കാതിരിക്കാനാണ് അദ്ദേഹം ഇത്തരത്തിലൊരു നടപടി പെട്ടെന്ന് തന്നെ എടുക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടായത്. താൻ ജാമ്യഹർജി തീർപ്പാക്കുന്നത് വരെ തനിക്ക് എതിരെ ഒരു അറസ്റ്റ് പുറപ്പെടുവിക്കരുത് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഈ ജാമ്യഹർജിയിലുള്ളൊരു കാര്യം, അദ്ദേഹം എടുത്തു പറയുന്ന ഒരു കാര്യമെന്ന് പറയും. എന്തായാലും തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതി 2:45-ഓട് കൂടി തന്നെ ഇതിൻ്റെ ഒരു വിധി പറയും. എന്താണ് രാഹുലിന്റെ അറസ്റ്റ് തള്ളിപ്പോകുമോ അല്ലെങ്കിൽ രാഹുലിനെ അറസ്റ്റ് ചെയ്യുമോ എന്നുള്ള കാര്യത്തിലൊക്കെ തന്നെ നമുക്ക് ഒരു 45 മിനിറ്റ് കൂടി കാത്തിരുന്നാൽ നമുക്ക് അതിൻ്റെ വിശദാംശങ്ങളൊക്കെ തന്നെ അറിയാൻ സാധിക്കും. അമൽ.
ശരി, ശ്രീനന്ദയാണ് വിശദാംശങ്ങൾ നൽകിയത്.